നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു സീരീസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ എസ് സി ആർ ടിയിൽ ഇമ്പോർട്ടൻ്റ് ഏരിയ വരുന്ന ഭാഗങ്ങൾ എന്ത് ചെയ്യണം, നമുക്കത് പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും എല്ലാം ചേർത്തിട്ടാണ് കേട്ടോ ഇവിടെ മിക്സഡ് ആക്കിയിട്ടാണ് തരുന്നത്. എക്കണോമിക്സിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ഇടുമ്പോൾ ഒരു ഒരു ആരാണോ നമുക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാം, അവരാ ഇടുന്ന സമയത്ത് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ അവർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രീതിയിൽ ആ എന്ത് ചെയ്യുന്നുണ്ടാവും, ആ പാരഗ്രാഫുകൾ അടങ്ങിയിട്ടുണ്ടാവും അല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ ഓരോരോ ടോപ്പിക്ക്, ഇപ്പോൾ എക്കണോമിക്സിൽ തന്നെ ഇപ്പോൾ ഒരു ആസൂത്രണ കമ്മീഷനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ എസ് സി ആർ ടിയിൽ ആ ആസൂത്രണ കമ്മീഷനെ കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മളവിടെ പഠിക്കണം. ഇനി നീതി ആയോഗിനെ കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് നമ്മൾ പഠിക്കണം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഒപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കൂടെ വരാനായിട്ട് ശ്രമിക്കുക. പരമാവധി ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ കയ്യിലിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ക്ലാസ് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കും. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പരമാവധി ഷെയർ ചെയ്യുക. നമ്മൾ നാല് ദിവസമായിട്ട് ക്ലാസ് ഇട്ടിട്ടില്ല, കാരണം ഒരു നൈബർ തൊട്ട് വീട്ടിലെ ഒരു പയ്യൻ സൂയിസൈഡ് ചെയ്തു. മുപ്പത് വയസ്സായിട്ടുള്ളൂ, എം ബി എ സ്റ്റുഡൻ്റ് ആണ്. അവന് കാര്യമായിട്ടുള്ള ജോലി കിട്ടിയില്ല എന്നുള്ള ആ ഒരു ടെൻഷനിൽ അവൻ സൂയിസൈഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ അറിയാലോ നമുക്ക്, തൊട്ടാണ് നമ്മൾ അത്രയും എന്താ പറയുക മിംഗ്ലിംഗ് ആയിട്ട് കഴിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ നാല് ദിവസം ക്ലാസ് ഇടാൻ പറ്റിയില്ല. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കാം, ഇവിടെ നോക്കൂ, നമ്മുടെ എക്കണോമിക്സിൽ നമുക്കറിയാം മെയിനായിട്ട് നോക്കിക്കേ, ഉൽപാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എപ്പോഴും പി എസ് സി ഒരു ഏരിയ തരാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്താണ്? അപ്പൊ ഇതിനെ കുറിച്ചിട്ട് നമ്മളിവിടെ പഠിക്കുകയാണ്. ഇതൊരു ഒരൊറ്റ ടോപ്പിക്ക് നമ്മളിവിടെ എന്ത് ചെയ്യും, ഇതിനെ കുറിച്ചിട്ട് ഇവിടെ കംപ്ലീറ്റ് ആക്കും. ഓക്കെ, ഇങ്ങനെ നമ്മൾ നമ്മൾ ഓരോരോ ഭാഗങ്ങൾ, നീതി ആയോഗ് കഴിയും, ആസൂത്രണ കമ്മീഷൻ കഴിയും, പഞ്ചവത്സര പദ്ധതികൾ കഴിയും, എസ് സി ആർ ടിയിൽ പുതിയതിലാണെങ്കിലും പഴയതിലാണെങ്കിലും എന്തൊക്കെ ഉണ്ടോ അത് അവിടെ കഴിഞ്ഞിരിക്കും കേട്ടോ. നമുക്ക് നോക്കാം. ഉൽപാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങളെ പൊതുവെ എത്രയായി തരംതിരിക്കാം? നാലായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാണ് ഭൂമി, രണ്ടാണ് തൊഴില്, മൂന്നാണ് മൂലധനം, നാല് സംഘാടനം. നമുക്കിതിന്റെ ഓരോന്നിന്റെയും സവിശേഷതകൾ നോക്കാം. ഭൂമി എന്ന് പറയുമ്പോൾ എന്താണ്? ഉൽപാദന ഘടകം എന്ന നിലയിൽ വിശാലമായ അർത്ഥത്തിലാണ് അല്ലേ. നമുക്കൊരു ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ, ഒരു സാധനം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അവിടെ ഭൂമി വേണം അല്ലേ. സാധനങ്ങളുടെ ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ പ്രകൃതി വിഭവങ്ങളും ഭൂമി എന്നതിൽ ഉൾപ്പെടും. പഠിച്ചോ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയായിരിക്കും സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ല. സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ വർഷം ഡേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ട് പോകും. പക്ഷെ അവിടെ എത്തുമ്പോൾ അതെന്താണ്, വേറെ രീതിയിലാണ് വരുന്നത് അല്ലേ. ഇതിലെ വരികളാണ് അവരെന്ത് ചെയ്യുന്നത്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തരുന്നത്.
നോക്കൂ, സാധനങ്ങളുടെ ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന എല്ലാ പ്രകൃതി വിഭവങ്ങളും എന്തിൽ ഉൾപ്പെടും? ഭൂമി എന്നതിൽ ഉൾപ്പെടും. ഭൗമ ഉപരിതലത്തിലെയും ഭൗമ അന്തരീക്ഷത്തിലെയും, ഇപ്പൊ ഭൂമിയുടെ ഉപരിതലത്തിലാണെങ്കിലും ഭൗമ അന്തരീക്ഷത്തിലാണെങ്കിലും ഭൗമ അന്തർഭാഗത്തെയും എല്ലാ പ്രകൃതി വിഭവങ്ങളെയും ഉൽപാദന ഘടകമായ ഭൂമി എന്നതിൽ പരിഗണിക്കും. ഇപ്പൊ ഭൂമിയുടെ ഉപരിതലം നോക്കൂ, അന്തരീക്ഷം നോക്കൂ, പിന്നെ അന്തർഭാഗം അല്ലെ, ഭൗമ അന്തർഭാഗത്തെയും എല്ലാ പ്രകൃതി വിഭവങ്ങളും ഉൽപാദന ഘടകമായ ഭൂമി എന്നതിൽ പരിഗണിക്കും. അത് മനസ്സിലാക്കി വെക്കുക. ഇനി ഉൽപാദന ഘടകം എന്ന നിലയിൽ ഭൂമിയിൽ ഏതൊക്കെയാണ് നമ്മൾ വരുന്നത്? മണ്ണ് വരില്ലേ? ഭൂമി എന്ന് പറയുമ്പോൾ അതിൽ മണ്ണ്, ജലം, വനങ്ങൾ, വായു, കൽക്കരി ഇങ്ങനെ തരും. ഓപ്ഷൻ ഇങ്ങനെ തന്നെ തരും. ഉൽപാദന ഘടകം എന്ന നിലയിൽ ഭൂമിയിൽ വരുന്ന സാധനങ്ങൾ ഏതൊക്കെയാന്ന് ചോദിക്കുമ്പോൾ മണ്ണ്, ജലം, വനങ്ങൾ, വായു, കൽക്കരി. ഓക്കെയാണോ? ഇനി നോക്കൂ, ഇതിവിടെ നമ്മളിവിടെ കംപ്ലീറ്റ് ആയി കേട്ടോ. ഇനി ഇവിടെ തൊഴിൽ, നമ്മൾ അടുത്തത് ഭൂമി പഠിച്ചു. രണ്ടാമത്തെ തൊഴിലിനെ കുറിച്ച് നോക്കാം. ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ഉൽപാദനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് തൊഴിൽ. തൊഴിൽ ചെയ്യാതെ ആ ഉൽപാദനം, ഭൂമിയിൽ ഇപ്പോൾ ഒരു ഉൽപാദന ഘടകം ഇറക്കി നമുക്കത് തൊഴിൽ ചെയ്താലല്ലേ അതിങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇറക്കണമെങ്കിലും അവിടെ ഒരു തൊഴിൽ തന്നെയല്ലേ ചെയ്യുന്നത് ആണ്. തൊഴിലാളികൾ അവരുടെ അധ്വാന ശേഷിയാണ് ഉൽപാദനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഉദാഹരണം നോക്കിയേ, ഒരു കയർ ഉൽപാദന നിർമ്മാണ യൂണിറ്റ് സന്ദർശിച്ചാൽ തൊഴിലാളികൾ എന്തിനൊക്കെ അവരുടെ അധ്വാനശേഷി ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ശ്രദ്ധിച്ചോ, ഇപ്പൊ എന്തൊക്കെയാണ്? ഒരു കയർ ഉൽപ്പന്ന നിർമ്മാണത്തിന് ചകിരി അനുയോജ്യമാക്കണം, അതുപോലെ ആവശ്യമായ നിറം ചേർക്കണം, യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കണം, ആ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യണം. ഇതൊക്കെ എന്താണ്? ഒരു തൊഴിലാളി ഉപയോഗിക്കുന്ന അവിടുത്തെ തൊഴിൽ തൊഴിലാണ് അല്ലേ? നോക്കുക, സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് തൊഴിലാളികൾ കായികവും മാനസികവും ബുദ്ധിപരവുമായി അധ്വാനശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിൽ എന്ന് പറയുന്നത് അല്ലേ? ഇപ്പോൾ ഒരു I T മേഖല, ഒരു വ്യവസായ മേഖലയൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ I T വ്യവസായ മേഖല, ഏത് വ്യവ എന്താണ് ഒരു തൊഴിൽ മേഖലയാണെങ്കിലും കായികപരമായിട്ടാണെങ്കിൽ അത് കായികമായി തന്നെ പ്രയോഗിക്കണം, ബുദ്ധിപരമാണെങ്കിൽ അങ്ങനെ ചെയ്യണം, മാനസികപരമായിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യണം അല്ലേ? അപ്പൊ ഇതിനെയൊക്കെ ഉപയോഗിക്കുന്നതിനെയാണ് എന്തു പറയുന്നത്? തൊഴിൽ എന്ന് പറയുന്നത്. അധ്വാന ശേഷിക്ക് പ്രതിഫലം എന്ത് ലഭിക്കുന്നു? അധ്വാന ശേഷിക്ക് പ്രതിഫലം ലഭിക്കില്ല, എന്ത് ലഭിക്കും? പൈസ ലഭിക്കില്ലേ? എങ്കിൽ മാത്രമേ അത് തൊഴിലാകുകയുള്ളൂ. ഇപ്പൊ ഒരു പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൂലി ലഭിച്ചാൽ മാത്രമേ അതിനെ തൊഴിൽ എന്ന് പറയൂ. മനസ്സിലാക്കണം. കാരണം ഒരു വീട്ടമ്മ അല്ലെ, ഒരു ഇപ്പൊ ഞാനാണെങ്കിലും അത് നിങ്ങളെ പോലെ എന്നെ പോലുള്ള നിങ്ങളെ ഉൾപ്പെടുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ വീട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? വീട്ടിലെല്ലാ പണികളും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും കൂലി തരുന്നുണ്ടോ? ഇല്ല അല്ലേ? ലാസ്റ്റ് എന്താണ്? പുച്ഛവും പരിഹാസങ്ങളും മാത്രമാണ്. നീ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം മാത്രമാണ് അവിടെ ഇങ്ങോട്ട് വരുന്നില്ലേ? എന്താണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് പണി അല്ലേ? ഇങ്ങനെയല്ലേ ഒരു ചോദ്യം വരുന്നത്. അവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നമുക്ക് കിട്ടുന്ന കൂലി എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. പക്ഷേ ഒരു കൂലി ലഭിക്കുകയാണെങ്കിൽ അതിനെയാണ് എന്ത് പറയുന്നത്? തൊഴിലെന്ന് പറയാൻ പറ്റുള്ളൂ. ശ്രദ്ധിച്ചോളണം കേട്ടോ.
പണി ചെയ്തിട്ട് കൂലി ലഭിച്ചാൽ മാത്രമേ എന്തുള്ളൂ, അതിന് തൊഴിലെന്ന് പറയാവൂ. വീട്ടിൽ കുടുംബാംഗങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് ഉപയോഗിക്കുന്ന അധ്വാനശേഷിക്ക് പ്രതിഫലം ലഭിക്കാത്തതിനാൽ അതിനെ തൊഴിലായിട്ട് എന്ത് ചെയ്യാറില്ല, പരിഗണിക്കാറില്ല. തൊഴിലാളി നൽകുന്ന അധ്വാന ശേഷിക്കുള്ള പ്രതിഫലം എന്താണ്? കൂലിയാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഭൂമി, തൊഴില്, ഉം അതവിടെ നമ്മൾ മനസ്സിലാക്കി. ഇനി ഏതൊരു തൊഴിലിനും മനുഷ്യൻ പ്രയോഗിക്കുന്നത് അവന്റെ അധ്വാനശേഷിയാണ് അല്ലേ? ഇന്ന് ഉപയോഗിക്കേണ്ട അധ്വാനശേഷി ഇന്ന് ഉപയോഗിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യും? അത് നഷ്ടമാകും. ഇല്ല, ഇപ്പൊ നമ്മളിപ്പോ എക്സാമിന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പൊ എക്സാം ഒക്കെ നമുക്ക് മെയിൻസിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാം, അതിന് പ്രിലിംസ് ഇല്ല കേട്ടോ, മെയിൻ ഒറ്റ എക്സാമേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ നിങ്ങളിപ്പോ നല്ല രീതിയിൽ ഇപ്പൊ പ്രിലിംസ് എഴുതിയവരൊക്കെ അയ്യോ ഉൾപ്പെടോ ഉൾപ്പെടില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കരുത്. മെയിൻ സിലബസ് എടുത്തിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോഴേക്കും ഈ മെയിൻസ് എക്സാമിന് കഴിഞ്ഞ തൊട്ട് മാസം ആകുമ്പോഴേക്കും ഏത് വന്നു? അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം വരും. നല്ല രീതിയിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ആ എന്ത് ചെയ്യണം? അപ്പോൾ ഇന്ന് ഉപയോഗിക്കേണ്ട അധ്വാനശേഷി നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് ഉപയോഗിച്ചിട്ടല്ല എങ്കിൽ അതെന്ത് ചെയ്യും? നഷ്ടമാകും. ആയതിനാൽ തൊഴിലാളിയുടെ അധ്വാനശേഷി പിറ്റേ ദിവസത്തേക്കായിട്ട് കരുതി വെക്കാൻ ആവില്ല. കാരണം ഇന്ന് നമുക്ക് ആ ഹെൽത്ത് ഓക്കെയാണ് തൊഴിലെടുക്കാൻ പറ്റുക, നാളെ പോകാൻ പറഞ്ഞാൽ നാളെ ഇപ്പോൾ ഹെൽത്ത് ഓക്കെ ആണെന്നുണ്ടോ? ഇല്ല അല്ലേ? അതുപോലെ തൊഴിലാളിയുടെ അധ്വാനശേഷിയെ വിദ്യാഭ്യാസത്തിലൂടെയോ പരിശീലനത്തിലൂടെയോ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. സ്റ്റേറ്റ്മെന്റ് വരും, ഉറപ്പാണ്, പഠിച്ചോളണം കേട്ടോ. തൊഴിലാളിയുടെ അധ്വാനശേഷിയെ വിദ്യാഭ്യാസത്തിലൂടെയോ പരിശീലനത്തിലൂടെയോ മെച്ചപ്പെടുത്താനായിട്ട് എന്ത് ചെയ്യും? കഴിയും. ഇനി നമുക്ക് അടുത്തത് മൂന്നാമത്തെ ഘടകമായ മൂലധനത്തെ കുറിച്ചിട്ട് നോക്കാം. നോക്കൂ, ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നതിനും ഉൽപ്പാദനത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ആവശ്യമായ ഒന്നാണ് എന്ത്? മൂലധനം. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഫാക്ടറി സ്ഥാപിക്കുക, യന്ത്രങ്ങൾ വാങ്ങുക, തൊഴിലാളികൾക്ക് വേതനം നൽകുക, ഉൽപ്പന്ന നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ വാങ്ങുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾക്ക് മൂലധനം ആവശ്യമാണ്. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും, ഇത് ഈ പോയിന്റ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നതും കാണാനും സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിത വസ്തുക്കൾ എന്തറിയപ്പെടും? മൂലധനം എന്ന് അറിയപ്പെടും. എന്താണ്? കാണാനും സ്പർശിക്കാനും കഴിയുന്നത്, കാണുവാനും കഴിയണം, എന്ത് ചെയ്യണം? സ്പർശിക്കാനും കഴിയുന്നതുമായ മനുഷ്യനിർമ്മിതമായ വസ്തുക്കളാണ് മൂലധനം എന്ന് അറിയപ്പെടുന്നത്. ഉൽപാദന പ്രവർത്തനത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന യന്ത്രങ്ങൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടറുകൾ തുടങ്ങിയവ മൂലധനത്തിൽപ്പെടും അല്ലേ? നമുക്കത് കാണാനും കഴിയും, എന്ത് ചെയ്യാൻ പറ്റും? സ്പർശിക്കാനായിട്ടും സാധിക്കും. ഇവിടെ ഒരു നോളേജ് ക്യാപിറ്റലിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. നാം ഇന്ന് ജീവിക്കുന്നത് വിജ്ഞാപന സമൂഹത്തിലാണ് അല്ലേ? വിജ്ഞാന സമൂഹത്തിലാണ്. കാരണം ഒരുപാട് അറിവുള്ളവരുണ്ട് അല്ലേ? വിവര സാങ്കേതിക വിദ്യ വിജ്ഞാനവും ഉൽപാദനത്തിൽ കാര്യമായ പങ്കാണ് വഹിക്കുന്നത്. വിജ്ഞാന മൂലധനം ആർജിക്കാനുള്ള ശ്രമമാണ് ഇന്ന് ലോകവ്യാപകമായിട്ട് നടക്കുന്നത് അല്ലേ? ഇന്നെന്താണ് സാധാരണ നാട്ടിൻപുറത്തുള്ള തൊഴിലുകളൊക്കെ ഉപേക്ഷിച്ചിട്ട് എടുക്കുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല. എല്ലാവരും അറിവിലൂടെ എങ്ങനെയാണ് ഒരു ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളും നമ്മളൊക്കെ ഉൾപ്പെടുന്ന വിജ്ഞാനം അല്ലേ? അതിനെയാണ് എന്ത് പറയുന്നത്? വിജ്ഞാന മൂലധനം എന്ന് പറയുന്നത്. ഇനി മൂലധനത്തിന്റെ സവിശേഷതകൾ നോട്ട് ചെയ്തോ, നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചോ. ഇന്ന് നമ്മളിവിടെ ഈ ടോപ്പിക് ഇവിടെ തീരുകയാണ്. ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ നമ്മൾ എപ്പോഴും എക്സാമിന് പഠിക്കണം. ഭൂമി, മൂലധനം അല്ലേ, സംഘാടനം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, തൊഴിൽ, ഇതൊക്കെ എപ്പോഴും പഠിക്കേണ്ടതാണ്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എക്കണോമിക്സിൽ എന്നും ഒരു മാർക്ക് വരുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ടോപ്പിക് ഇവിടെ കംപ്ലീറ്റ് ആണ്, മനസ്സിലായി? അങ്ങനെ ടോപ്പിക്കുകൾ നമ്മൾ സിലബസ് എടുത്ത് നോക്കുമ്പോൾ ടോപ്പിക്കുകളും അവിടെ എന്ത് ചെയ്തിട്ടുണ്ടാവും, കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഇനി എസ് സി ആർ ടി അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ടെൻഷൻ എന്ത് ചെയ്യേണ്ട, വേണ്ട ആവശ്യമില്ല അല്ലേ. ഇനി മൂലധനത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? മൂലധനം മറ്റെല്ലാ ഉൽപാദന ഘടകങ്ങളെയും എന്ത് ചെയ്യുന്നു, സഹായിക്കുന്നു. പഠിച്ചോ, ഒന്നാമത്തെ പോയിന്റ് പഠിച്ചോ. മൂലധനം മറ്റെല്ലാ ഉൽപാദന ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. മൂലധനം, ദാ ഇത് പ്രീവിയസ് ആണ്, ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. മൂലധനം ചലനാത്മകമാണ്. മൂലധനം എന്താണ്? ചലനാത്മകമാണ്. മൂലധനം മറ്റെല്ലാ ഉൽപാദന ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിലേക്കുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. മൂലധനം ചലനാത്മകമാണ്. മൂലധനത്തിനുള്ള പ്രതിഫലം എന്താണ്? പലിശയാണ്. പ്രീവിയസ് ആണ്. മൂലധനത്തിനുള്ള പ്രതിഫലം പലിശയാണ്. ഇനി നമുക്ക് അടുത്തത് സംഘാടനം നോക്കാം. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴില്, മൂലധനം, ഇത് പഠിച്ചു വെക്കണം. ഈ ഓർഡർ നാലെണ്ണം പഠിച്ചു വെക്കണം. അതും ചോദിച്ചിട്ടുണ്ട്. ഉൽപാദന ഘടകങ്ങളിൽ വരുന്ന ഘടക ഏതൊക്കെയാന്ന് പറഞ്ഞിട്ട് താഴെ വേറൊരു ഓപ്ഷൻ തരും. ഉം ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവ കൂട്ടിയോജിപ്പിക്കലാണ് എന്ത് പറയുന്നത്? സംഘാടനം. സംഘാടനം നടത്തുന്ന വ്യക്തി സംഘാടകൻ അല്ലെങ്കിൽ സംരംഭകൻ എന്ന് അറിയപ്പെടുന്നു. നോക്കൂ, ഭൂമി, തൊഴില്, മൂലധനം, ഇത് മൂന്നും ചേർന്നതാണ് എന്ത്? സംഘാടനം. സംഘാടനം എന്ന സംഘടിച്ച് ലാസ്റ്റ് എന്ത് ചെയ്യും? ഉൽപ്പാദിപ്പിക്കും അല്ലേ? ഉൽപാദനം എന്താകും? അതൊരു ഉൽപ്പന്നമായിട്ട് മാറും. ഈ ഒരു ഇത് നോക്കിക്കോ കേട്ടോ, ഈ ഒരു ഓർഡർ നോക്കിക്കോ. ഫസ്റ്റ് എന്ത് വരണം? ഭൂമി വരണം. എന്നിട്ട് എന്ത് വരണം? തൊഴിൽ വരണം അല്ലേ? തൊഴിൽ വരണം. എന്നിട്ട് എന്ത് വരണം? മൂലധനം അല്ലേ? മൂലധനം. എന്നിട്ട് ഇത് മൂന്നും കൂടിയിട്ട് ചേരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അവിടെ സംഘാടനമാകുന്നത് അല്ലേ? സംഘാടനമാകും. ഈ സംഘാടനം പോയിട്ട് എന്താകും? ഉൽപാദനമാകും. സംഘാടനം പോയിട്ട് ഉൽപാദനമാകും. ഈ ഉൽപാദനം പോയിട്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്? ഉൽപ്പന്നം ആകുന്നത്. ഇനി നോക്കൂ, ഒരു ഉൽപാദന ഘടകം എന്ന നിലയിൽ സംഘാടനത്തിനുള്ള പ്രതിഫലം എന്താണ്? എന്താണ്? ലാഭമാണ് കേട്ടോ. ഒരു ഉൽപാദന ഘടകം എന്ന നിലയിൽ സംഘാടനത്തിനുള്ള പ്രതിഫലം ലാഭമാണ്. ഭൂമിക്കുള്ള പ്രതിഫലം എന്താണ്? ഭൂമിക്കുള്ള പ്രതിഫലം എന്താണ്? പാട്ടം അല്ലേ? ഭൂമിക്കുള്ള പ്രതിഫലം എന്താണ്? പാട്ടമാണ്. തൊഴിലിനുള്ള പ്രതിഫലം എന്താണ്? തൊഴിൽ നമ്മൾ പഠിച്ചത് കൂലിയാണ് അല്ലേ? കൂലിയാണ്. മൂലധനത്തിനുള്ള പ്രതിഫലം എന്താണ്? ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ആണ്, പലിശയാണ്. സംഘാടനത്തിനുള്ള പ്രതിഫലം എന്താണ്? സംഘാടനം. സംഘാടനത്തിനുള്ള പ്രതിഫലം ലാഭമാണ് കേട്ടോ. ഇനി ഉൽപാദന യൂണിറ്റുകൾക്ക് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവ പ്രദാനം ചെയ്യുന്നത് ഗാർഹിക യൂണിറ്റ് ആണ്. പഠിച്ചോ പഠിച്ചോ. ഉൽപാദന യൂണിറ്റുകൾക്ക് ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം എന്നിവ പ്രദാനം ചെയ്യുന്നത് ഏതാണ്? ഗാർഹിക യൂണിറ്റ് ആണ്. ഉൽപാദന ഘടകങ്ങൾക്കുള്ള പ്രതിഫലമാണ് ഉൽപാദന ഘടകങ്ങൾ ഏതൊക്കെയാണ്? പാട്ടം അല്ലെ? അത് ഏതിനാണ്? ഭൂമിയുടെ പ്രതിഫലമാണ് പാട്ടം. തൊഴിലിന്റെ പ്രതിഫലമാണ് ഏത്? കൂലി. മൂലധനത്തിന്റെ പ്രതിഫലമാണ് ഏത്? പലിശ. സംഘാടനത്തിനുള്ള പ്രതിഫലമാണ് ലാഭം അല്ലെ? എന്നിവ ഉൽപാദന യൂണിറ്റ് ഗാർഹിക യൂണിറ്റിന് നൽകുന്നു. ഉൽപാദന യൂണിറ്റ് ഗാർഹിക യൂണിറ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും സേവനങ്ങളും നൽകുന്നു. ഇതിന് പ്രതിഫലമായി ഗാർഹിക യൂണിറ്റ് ഉൽപാദന യൂണിറ്റുകൾക്ക് വില എന്ത് ചെയ്യുന്നു? പണമായിട്ട് നൽകുന്നു. ഇങ്ങനെയാണ് ഒരു ഉൽപാദന ഘടകങ്ങളുടെ പ്രവർത്തന ഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഈ ടോപ്പിക് അവിടെ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ചെയ്തു. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം ഇവിടെ കംപ്ലീറ്റ് ആയി കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരോ ടോപ്പിക്ക് എക്കണോമിക്സിൽ നിന്നുള്ള എല്ലാ ടോപ്പിക്കും നമ്മുടെ എസ് സി ആർ ടിയിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ നമ്മളവിടെ കണക്ക് എന്ത് ചെയ്യും, കണ്ടുകൊണ്ട് തന്നെ നമ്മളത് പഠിച്ചു കൊണ്ട് പോവുകയാണ്. ഇനി നമ്മളങ്ങനെ ആസൂത്രണ കമ്മീഷൻ പഠിക്കും, പഞ്ചവത്സര പദ്ധതികൾ പഠിക്കും, നീതി ആയോഗ് പഠിക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ ആണല്ലോ. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട് താഴെ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് എനർജി ആയിട്ട് ക്ലാസ് എടുക്കാനുള്ള ഒരു ഉഷാറില്ല, അത് നിങ്ങൾ സാഹചര്യം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്ക് സൗണ്ട് പുറത്ത് കേൾക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പുറത്തൊക്കെ നിറയെ ജനങ്ങളുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാലോ പ്രായമായിട്ടല്ല അതൊന്ന്. അപ്പോൾ നമുക്കിനി നമ്മൾ കഠിനമായി പരിശ്രമിക്കാം. അതായത് നമുക്കതിൽ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മളൊരിക്കലും എന്ത് ചെയ്യരുത്, ടെൻഷൻ ആകരുത്. നമുക്ക് അടുത്തത് വേറെ എന്തെങ്കിലും ദൈവം നമുക്ക് മുന്നിൽ കണ്ടിട്ടുണ്ടാകും. ഓക്കെ, അത് മാത്രം ചെയ്തിട്ട് എന്ത് ചെയ്യുക, കഠിനമായിട്ട് പരിശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. Thank you.